Hello everyone, welcome to Free Period. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ FYUGP question paper pattern, അതുപോലെ തന്നെ എക്സാമിനേഷൻ റൂമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എത്ര മാർക്കായിരിക്കും പാസ്സാവാൻ വേണ്ടിയുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് FYUGP ആദ്യത്തെ പരീക്ഷയാണ് നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യത്തെ സ്റ്റുഡൻസാണ്, 4 ഇയർ ഡിഗ്രിക്കുള്ള ആദ്യത്തെ സ്റ്റുഡൻസാണ്. അതുകൊണ്ട് എക്സാമിനേഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് ആൻസർ എഴുതുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബുക്ക്ലെറ്റ് ആയിരിക്കും തരിക. എക്സാമിനേഷൻ തുടങ്ങുന്നതിന് സമയത്തിന് യൂണിവേഴ്സിറ്റി അറിയിക്കുന്ന സമയത്തിൻ്റെ 15 മിനിറ്റ് മുമ്പ് നിങ്ങൾ ക്ലാസ് റൂമിൽ, എക്സാമിനേഷൻ നടക്കുന്ന റൂമിൽ എത്തിച്ചേരണം. അതുപോലെ തന്നെ ബുക്ക്ലെറ്റിൽ 24 പേജുള്ള ബുക്ക്ലെറ്റ് ആയിരിക്കും. ആ ബുക്ക്ലെറ്റിൽ കൃത്യമായിട്ട് വിഷയം, അതുപോലെ തന്നെ ഡേറ്റ്, രജിസ്റ്റർ നമ്പർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തെറ്റുകൂടാതെ തന്നെ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. 24 പേജ് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആൻസർ എഴുതുന്ന 24 പേജ് കഴിഞ്ഞാൽ മറ്റൊരു ബുക്ക്ലെറ്റ് നിങ്ങൾക്കൊരിക്കലും തരുന്നതായിരിക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ആൻസറുകൾ എഴുതുക. ഇലക്ട്രോണിക് ഡിവൈസുകൾ എക്സാമിനേഷൻ റൂമിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. സ്മാർട്ട് വാച്ചുകൾ, മൊബൈൽ ഫോൺ തുടങ്ങിയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും എക്സാമിനേഷൻ റൂമിലേക്ക് പ്രവേശിപ്പിക്കരുത്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ എക്സാമിനേഷൻ നടക്കുന്ന അതത് ദിവസത്തെ ഇൻവിജിലേറ്ററുടെ കയ്യിൽ നിന്നും സിഗ്നേച്ചർ നിർബന്ധമായിട്ട് നിങ്ങൾ മേടിച്ചിരിക്കണം. ഇനി MDC, major minor, അതുപോലെ തന്നെയുള്ള AEC കോഴ്സുകളുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് major and minor. Maximum time എന്ന് പറയുന്ന 2 മണിക്കൂറായിരിക്കും. 70 മാർക്കാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ നടക്കുന്നത്. സെക്ഷൻ എ എന്ന് പറയുന്നത് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 10 ചോദ്യങ്ങൾ 3 മാർക്ക് വീതം, സീലിംഗ് 24 മാർക്കായിരിക്കും. 10 ചോദ്യങ്ങളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും, പക്ഷേ 24 മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. സെഷൻ ബി എന്ന് പറയുന്നത് 8 ചോദ്യങ്ങളായിരിക്കും, 6 മാർക്ക് വീതം, സീലിംഗ് 36 ആണ്. എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ എഴുതാം, പക്ഷേ 36 മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. സെഷൻ സി എന്ന് പറയുന്നത് SA question ആണ്. SA ക്വസ്റ്റ്യനിൽ 2 ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യം മാത്രമേ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, 10 മാർക്കിനായിരിക്കും. 70 മാർക്കുള്ള ഈ എക്സാമിന് മിനിമം passmark ഇന് വേണ്ടിയിട്ട് 24 മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യേണ്ടി വരും. ഇൻറ്റേർണൽ മാർക്ക് ഒഴികെ 24 മാർക്ക്, 24 അതിൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് വേണ്ടി വരും. അടുത്തതായിട്ട് MDC, അതുപോലെ തന്നെ AEC ability enhancement കോഴ്സുകൾക്കൊക്കെ 1.5 മണിക്കൂറാണ് എക്സാമിനേഷൻ വരുന്നത്. മാക്സിമം മാർക്കെന്ന് പറയുന്നത് 50 ആണ്.
Section A short answer question 10 ചോദ്യങ്ങൾ 2 മാർക്ക് വീതമായിരിക്കും ഉണ്ടായിരിക്കുക. സീലിംഗ് 16 മാർക്കായിരിക്കും. അതുപോലെ തന്നെ ബി സെഷൻ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് 5 ചോദ്യങ്ങളുണ്ടായിരിക്കും. 6 മാർക്കിനായിരിക്കും. സീലിംഗ് 24 ആണ്. എല്ലാ ചോദ്യവും ഇതിൽ ആൻസർ എഴുതാവുന്നതാണ്. സെഷൻ സി 10 മാർക്കിനുള്ള ചോദ്യമാണ്. ഏതെങ്കിലും ഒരു ചോദ്യം മാത്രമേ ആൻസർ എഴുതാൻ സാധിക്കുകയുള്ളൂ. 50 മാർക്കിനുള്ള ഈ എക്സാമിൽ നിങ്ങൾക്ക് 18 മാർക്ക് വരെ പാസ്സാവുന്നതിന് വേണ്ടിയിട്ട്, ഇൻറ്റേർണൽ ഒഴികെ 18 മാർക്ക് വരെ പാസ്സാവുന്നതിന് നിങ്ങൾക്ക് വേണ്ടി വരും. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് എക്സ്റ്റേണൽ മിനിമം മാർക്ക് കംപ്ലീറ്റ് ആവാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ടുകൾ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കില്ല, ഫെയിൽ എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ട് എക്സാമുകൾ എഴുതുക. Thank you.